കുത്തുകുഴി എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
കുത്തുകുഴി എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ പി നരേന്ദ്രൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സുഹൃത്തുക്കളെ, മരണാനന്തര കർമ്മത്തെ പറ്റിയിട്ട് ശരിയായിട്ട് പറഞ്ഞിരിക്കുന്ന മൂന്ന് ഗ്രന്ഥങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പ്രേതശായനം, സ്മൃതിമുക്ത ഫലകം, ഗരുഡ പുരാണം. ഈ മൂന്നെണ്ണത്തിൽ മാത്രമേ മരണാനന്തര കർമ്മത്തെപ്പറ്റി എത്രയോ പുസ്തകങ്ങൾ ഇവിടെയൊക്കെയോ പോയി തിരഞ്ഞു നോക്കിയിട്ട് അതിൽ മൂന്നെണ്ണത്തിൽ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇനിയും ഉണ്ടായിരിക്കാം. ഇതിലെല്ലാം പറഞ്ഞിരിക്കുന്നത് ഹൈന്ദവ തത്വശാസ്ത്രം സത്യമാണ്. ഹൈന്ദവ തത്വശാസ്ത്രം സയന്റിഫിക്കാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന സംഗതി, ഈ സയന്റിഫിക് എന്ന് പറയാൻ കാരണം, നമുക്ക് പുതുതായിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷെ ഘടന മാറ്റാം. ഘടന മാറ്റി കുറച്ച് കഴിഞ്ഞാൽ തിരിച്ച് അത് എവിടെയായിരുന്നോ അങ്ങനെ തന്നെ തിരിച്ചു പോരും. ഉദാഹരണത്തിന് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ച് നോക്കൂ. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വെള്ളം ഉണ്ടാവില്ല, അതിനകത്ത് ആവിയായി പോകും. ഈ ആവി ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് വെള്ളമായിട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ് സംഗതി.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ യൂണിയൻ പ്രസിഡന്റ് പി കെ രാജേന്ദ്രൻ നായർ വിതരണം ചെയ്തു.
അത് സി ബി എസ് ഇ കോളേജ് കിട്ടുന്ന സ്കോളർഷിപ്പുണ്ട്. മണി.
പ്രതിനിധി സഭാ മെമ്പർ പി പി സജീവ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു. വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സ ശശിധരൻ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Union secretary C Gopikrishnan, municipal കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, വിദ്യാപ്രസന്നൻ, വനിതാ സമാജം പ്രസിഡന്റ് സീമ സുരേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. താലൂക്ക് യൂണിയൻ നടപ്പിലാക്കുന്ന ചാരിറ്റി പദ്ധതിയിലേക്ക് അമ്പതിനായിരം രൂപയും കരയോഗത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി അറുപത്തി മൂവായിരം രൂപയും നീക്കിവെച്ചുകൊണ്ടുള്ള ബജറ്റ് യോഗം അംഗീകാരം നൽകി. പ്രസിഡന്റായി സി പി രാജീവിനെയും വൈസ് പ്രസിഡന്റായി കെ മോഹനനെയും സെക്രട്ടറിയായി സി എസ് രാജുവിനെയും ജോയിന്റ് സെക്രട്ടറിയായി സി അനിൽകുമാറിനെയും ട്രഷററായി എൻ അജയകുമാറിനെയും യോഗം തെരഞ്ഞെടുത്തു. News desk, K C V news.